നമസ്കാരം. തലസ്ഥാന നഗരമായ ഡൽഹി വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്. ഉടയോനില്ലാത്ത നാടായി, സർവയിടങ്ങളിലും ഭരണസ്തംഭനം. ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ 140 കോടി ജനങ്ങളുടെ തലനഗരി ഭരിക്കേണ്ട മുഖ്യമന്ത്രി ജയിലിൽ. നേതൃത്വമില്ലാതെ ഒരു ഭരണകൂടത്തിനെ നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ കഴിവില്ലാത്ത കെജ്രിവാളിന്റെ അനുയായി മന്ത്രിമാർ നെട്ടോട്ടമോടുന്നു. ഇപ്പോഴിതാ ഡൽഹിയുടെ അനിശ്ചിതാവസ്ഥയിൽ നിവർത്തികെട്ട് ഹൈക്കോടതി ഇടപെട്ടിരിക്കുന്നു. വലിയ സാമ്പത്തിക കുറ്റാരോപണത്തിൽ പ്രഥമ ദൃഷ്ട്യാ തന്നെ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ കുറ്റക്കാരനാണെന്ന് കോടതിക്ക് ബോധ്യം വന്നിരുന്നു. അങ്ങനെ മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യപ്പെട്ട് റിമാൻഡിലായി. കുറ്റക്കാരനായ മുഖ്യമന്ത്രി വീണ്ടും ജയിൽവാസം തുടരുകയാണ്. നമ്മുടെ ജനാധിപത്യ നിയമങ്ങളുടെ ന്യൂനതയിലൊന്നാണ് കുറ്റക്കാരനായിട്ടും മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടമാകാതെ ജയിലിൽ തുടരുന്നത്. മുഖ്യമന്ത്രിയെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി ഗവർണർ ഭരണം ഏർപ്പെടുത്തിയോ കേന്ദ്ര സർക്കാർ നേരിട്ട് ഭരണകാര്യങ്ങൾ നടത്തുകയോ ചെയ്യുന്ന നിയമവ്യവസ്ഥിതിയിലേക്ക് ഡൽഹി മാറിയാൽ നിലവിലെ അനിശ്ചിതാവസ്ഥ മാറും. കേസുകളിൽപ്പെട്ട് ജയിലിൽ കിടന്നിട്ടും അധികാര കൊതി മാത്രമാണ് ഈ സർക്കാരിനെന്നും താഴെത്തട്ടിൽ ഒന്നും തന്നെ നടക്കുന്നില്ലെന്നും വരെ ഹൈക്കോടതിക്ക് പറയേണ്ടി വന്നു. ഡൽഹിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രൊജക്റ്റുകളും വഴിമുടങ്ങി നിൽക്കുന്നു. നിർദ്ദേശങ്ങൾ കൃത്യമായി എത്താത്തത് കൊണ്ട് തന്നെ നിർണായകമായ പല വിഷയങ്ങളിലും തീരുമാനങ്ങൾ എടുക്കുവാൻ സാധിക്കുന്നില്ല. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് യൂണിഫോമോ പഠന ഉപകരണങ്ങളോ പുസ്തകങ്ങളോ പോലും ലഭ്യമല്ലാത്ത ദയനീയ അവസ്ഥയിലൂടെയാണ് ഡൽഹി എന്ന തലസ്ഥാന നഗരം കടന്നു പോകുന്നത്. പുതിയ ആശയങ്ങൾ, അഴിമതിരഹിത ഭരണം, എല്ലാവർക്കും സൗജന്യമായി ജീവിത പ്രാഥമിക സൗകര്യങ്ങൾ നൽകും എന്നൊക്കെയുള്ള ആഹ്വാനത്തിലൂടെ ജനഹൃദയങ്ങളിൽ ഇടം നേടി. അണ്ണാ ഹസാരെ എന്ന വിശുദ്ധനെ മുൻനിർത്തിയായിരുന്നു അരവിന്ദ് കെജ്രിവാളിന്റെ രാഷ്ട്രീയ രംഗപ്രവേശനം. പിന്നെ അങ്ങോട്ട് വിവിധ രാഷ്ട്രീയ തന്ത്രങ്ങൾ, ആദ്യകാലങ്ങളിൽ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിച്ചുകൊണ്ടുള്ള ഭരണ നേട്ടം, ഡൽഹിയിൽ നിന്ന് പാർട്ടിയെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിപ്പിച്ച് രാഷ്ട്രീയ മുന്നേറ്റങ്ങൾ. അങ്ങനെ കെജ്രിവാൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ തിളക്കമാർന്ന നേതാവായി മാറി. നിലവിലെ നിലപാടുകളിൽ നിന്ന് മാറിയാൽ മാത്രമേ ഇന്ത്യയിൽ ആം ആദ്മി പാർട്ടി വളർത്തുവാൻ കഴിയൂ എന്ന രാഷ്ട്രീയ വകതിരിവ്, അതിന് ഏറ്റവും പറ്റിയ മാർഗം 86% ഹിന്ദു ഭൂരിപക്ഷ രാജ്യത്ത് ഹിന്ദുത്വ അജണ്ട എന്ന തിരിച്ചറിവ്. പിന്നെ അങ്ങോട്ട് ഹിന്ദു കാർഡിറക്കിയുള്ള രാഷ്ട്രീയ കളികൾ. അഴിമതിയെ തൂത്തെറിയാൻ ചൂലുമായി വന്ന കെജ്രിവാൾ അതേ ചൂലുകൊണ്ട് പൊതുജനത്തിന്റെ തല്ലുവാങ്ങും വിധത്തിലേക്കുള്ള സാമ്പത്തിക ക്രമക്കേടുകളിൽ അഴിമതിയിൽ മുങ്ങിത്താണു. രാഷ്ട്രീയമെന്നത് അധികാര ആസ്വാദനത്തിനൊപ്പം കോടികൾ സമ്പാദിക്കുവാനുള്ള ബിസിനസ് കൂടിയാണെന്ന് കെജ്രിവാൾ മനസ്സിലാക്കി. കിട്ടാവുന്ന ഇടങ്ങളിൽ നിന്നെല്ലാം പണം അനധികൃതമായി ധാരാളം വാങ്ങിക്കൂട്ടി. തലസ്ഥാന അധിപനായി വാഴുന്ന തനിക്കെതിരെ നിയമശക്തികൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന അഹന്തയ്ക്ക് കൈവിലങ്ങുകൾ വീണു. ജനാധിപത്യ സംവിധാനങ്ങളുടെ സുതാര്യത, ജനസുരക്ഷയാണെന്ന് നല്ലറിവുള്ള കോടതി കെജ്രിവാളിനെ തുറങ്കിലടച്ചു. ഒരധികാര കസേരകളും നിയമത്തിന് മുകളിലല്ല എന്ന താക്കീത് കൂടിയായിരുന്നു അത്. ഡൽഹി ഇങ്ങനെ തുടരാൻ പാടില്ല. ആ നഗരം നമ്മുടെ അഭിമാന അടയാളമാണ്, ഭാരതത്തിന്റെ ഭരണഹൃദയമാണ്. ഡൽഹിയിൽ മാറ്റങ്ങളുണ്ടാകട്ടെ, നല്ല മാറ്റങ്ങൾ.